Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ദിനവൃത്താന്തം 2-ാം പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യം. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. പ്രീതി മക്കളെ, ഇവിടെ നോക്കൂ, നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കേണ്ട ചില കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതായത് നമ്മെ തന്നെ താഴ്ത്തി വിനയത്തോട് പ്രാർത്ഥിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു താഴ്മ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകണം. നമ്മെ തന്നെ താഴ്ത്തി നമ്മുടെ പരാജയങ്ങളെ, നമ്മുടെ കുറവുകൾ അംഗീകരിച്ച് ദൈവം മുമ്പാകെ നാം പ്രാർത്ഥിക്കണം. നാം കർത്താവിൻ്റെ മുഖം അന്വേഷിക്കുന്നവരാകണം. പൂർണ്ണ ഹൃദയത്തോടെ നാം ദൈവത്തിങ്കലേക്ക് തിരിയണം. അടുത്തതായി പറഞ്ഞിരിക്കുക, ദുർമാർഗങ്ങളെ വിട്ടു തിരിയണമെന്ന്. ലോകത്തോട് അനുരൂപമായത് ഉപേക്ഷിച്ച് വിശുദ്ധിയോടെ ദൈവമുമ്പാകെ അടുത്തു ചെല്ലുന്നവരായിരിക്കണം. ഈ വകയെല്ലാം നമ്മുടെ ആത്മീക ജീവിതത്തിൽ നാം കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ ദുർമാർഗങ്ങൾ വിട്ടുകളയണം. ഇവിടെ നമ്മുടെ ദൈവം മനസ്സലിവുള്ള ദൈവമാ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ നോക്കുമ്പോൾ നാം കാണാം, പ്രാർത്ഥനയിൽ മുട്ടുകുത്തി സ്തോത്രത്തോടെ ദൈവസന്നിധി ചെല്ലുന്ന ദാനിയേൽ. ഹല്ലേലൂയ. ഇപ്രകാരമാണ് അവിടെ വായിക്കുന്നത്. എന്നാൽ രേഖ എഴുതിയിരിക്കുന്നുവെന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് അവന്റെ മാളിക മുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിരുന്നു. താൻ മുമ്പേ ചെയ്തു വരുന്നത് പോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. പ്രിയ മക്കളെ, ദാനിയേലിന് എതിരായിട്ട് രേഖ എഴുതിയിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ദാനിയേലിന്റെ പ്രാർത്ഥനാ സ്വഭാവത്തിന് മാറ്റം വന്നതായിട്ടോ അതിൽ ഭയപ്പെട്ടതായിട്ടോ അതിനൊരു കുറവ് വരുത്തിയതായിട്ടോ നാം കാണുന്നില്ല. ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുകയാണ്, മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു.
നോക്കൂ, തൻ്റെ മുമ്പിൽ വരുന്ന പ്രയാസഘട്ടത്തെ അറിഞ്ഞിട്ടും ദൈവസന്നിധിയിൽ 3 വട്ടം മുട്ടുമടക്കുന്ന ആ പ്രാർത്ഥനയ്ക്കൊരു കുറവ് ദാനിയേൽ വരുത്തിയില്ല. ഇന്ന് നാം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ അതിൻ്റെ പുറകാലെ ആ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാൻ സാധിക്കും, എവിടെ ചെല്ലണം, ആരെ കാണണമെന്ന് പറഞ്ഞ് നാം നോക്കി നടക്കും. നാം ദൈവസന്നിധി മുട്ടുമടക്കുവാൻ സമയം കണ്ടെത്താറില്ല. ഇവിടെ രേഖ തനിക്ക് വിപരീതമായിട്ടാണ് എഴുതിയിരിക്കുന്ന അറിഞ്ഞിട്ടും താൻ പതിവ് പോലെ ചെയ്തു വന്നത് അത് മറന്നു കളഞ്ഞില്ല. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നാം നമ്മുടെ ജീവിതത്തിലെ നാം എന്ത് പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നുപോയാലും കർത്താവിൻ്റെ സന്നിധി കഴിക്കേണ്ടുന്ന സമയം കർത്താവിനോട് പറയേണ്ടുന്ന കാര്യങ്ങൾ നാം പറയണം. ഹല്ലേലൂയ. നെഹെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം നോക്കുമ്പോഴും പ്രാർത്ഥനയിൽ ഒരു ഏറ്റുപറച്ചിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ ദാസനായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന അടിയന്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണ് തുറന്നും ഇരിക്കണമേ. ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. നോക്കൂ, ഒരു ഏറ്റുപറച്ചിൽ, ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഒരു ഏറ്റുപറച്ചിൽ പ്രാർത്ഥനയിൽ ഉണ്ടാകുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ പകൽക്കാലം മുഴുവനും പലയിടങ്ങളിൽ സഞ്ചരിച്ച് പലരോടൊക്കെ വിശേഷങ്ങൾ അറിയിച്ചും ചോദിച്ചും പറഞ്ഞും നമ്മളും ഹല്ലേലൂയ പല വിധത്തിലായിരിക്കും നമ്മുടെ സ്വഭാവങ്ങൾ അവിടെ കണ്ടെത്തിയത്. പ്രിയ മക്കളെ, നമ്മുടെ കുറവുകൾ നമ്മൾ കണ്ടുണർന്ന് അതൊന്ന് ദൈവസന്നിധി നമ്മൾ ഏറ്റുപറയുകയാണെങ്കിൽ അവിടെ വിടുതൽ കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് നിലവിളിയുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ നിലവിളിക്കുമ്പോൾ അവിടെ ഹല്ലേലൂയ ഉത്തരം നൽകി തരുന്ന അപ്പൻ നമ്മോട് കൂടെയുണ്ട്. ദിനവൃത്താന്തങ്ങൾ 2-ാം പുസ്തകം 6:19 എങ്കിലും എൻ്റെ ദൈവമായ യഹോവേ, അടിയൻ തിരുമുമ്പിൽ കഴിക്കുന്ന നിലവിളിയും പ്രാർത്ഥനയും കേൾക്കേണ്ടതിന് അടിയന്റെ പ്രാർത്ഥനയിലേക്കും യാചനയിലേക്ക് തിരിഞ്ഞ് കടാക്ഷിക്കണമേ. പ്രീതി മക്കളെ നോക്കു, ഹല്ലേലൂയ, ഒരു നിലവിളിക്ക് മറുപടി തരുന്ന അപ്പൻ. സങ്കീർത്തനം 61:1 പറയുന്നുണ്ട്, ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. ഹല്ലേലൂയ. പ്രീതി മക്കളെ, നമുക്കും പറയാം, കർത്താവേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ, ഞാൻ ഏത് വിഷയത്തിൽ നിലവിളിക്കുന്നുവോ അതിന്മേൽ അപ്പാ എനിക്ക് മറുപടി നൽകി തരണമേ. പ്രീതി മക്കളെ, നിലവിളി കണ്ടിട്ട് നമ്മുടെ കണ്ണുനീർ കണ്ടിട്ട് മാറിപ്പോകുന്ന അപ്പനല്ല. ഹല്ലേലൂയ.
പ്രാർത്ഥനയിൽ കണ്ണുനീരുണ്ട്. സങ്കീർത്തനം 42:3 പറയുന്നുണ്ട്, നിന്റെ ദൈവം എവിടെയെന്ന് അവർ എന്നോട് നിത്യം പറയുന്നത് കൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. പ്രിയ മക്കളെ, നമ്മൾ ദിവസവും പ്രാർത്ഥനയ്ക്ക് കടന്നു പോകുന്നുണ്ട്. നാം മറ്റുള്ളവർ നോക്കുമ്പോൾ നമ്മൾ എപ്പോഴും പ്രാർത്ഥനക്കാരാണ്. പക്ഷേ നമ്മുടെ വിഷയത്തിന്, നമ്മുടെ കണ്ണുനീരിന് മറുപടി തന്നില്ലെങ്കിൽ അവർ നമ്മളെ കുറ്റം ചുമത്തിക്കൊണ്ടിരിക്കും. ഇവിടെ പറയാ, എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. ഞാൻ നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്, അപ്പാ എൻ്റെ വിഷയത്തിന് മറുപടി തരണമേ, മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ ലജ്ജിപ്പിക്കരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കണ്ണുനീര് കാണുന്ന അപ്പൻ നമുക്ക് മറുപടി നൽകി തരും. പ്രിയ മക്കളെ, ശമൂവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 1-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൾ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു വളരെ കരഞ്ഞു. നമുക്കറിയാമല്ലോ, അവളുടെ പ്രാർത്ഥനയ്ക്ക് അപ്പൻ മറുപടി കൊടുത്തു. ഹല്ലേലൂയ. നല്ലൊരു ശമൂവേൽ ബാലനെ നൽകുവാൻ ഇടയായി തീർന്നു. പ്രിയ മക്കളെ, ഏത് വിഷയത്തിൽ നമ്മൾ കണ്ണുനീരൊഴുക്കുന്നുവോ നിലവിളിക്കുന്നോ അതിന്മേൽ ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഹല്ലേലൂയ മറുപടി കാത്തിരിക്കണം. ചിലപ്പോൾ പെട്ടെന്ന് ലഭിക്കും, ചിലപ്പോൾ അല്പം താമസിക്കും, ചിലപ്പോൾ വർഷങ്ങൾ കഴിയും. എങ്കിലും നമ്മുടെ നിലവിളി കാണാതിരിക്കുകയല്ല, അപ്പൻ കാണുന്നുണ്ട്. കർത്താവിൻ്റെ സന്നിധി നമ്മൾ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരുത്തരുത്. ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ നോക്കൂ, പാട്ടുപാടി കർത്താവിനെ സ്തുതിക്കുവാൻ, പാട്ടുകൾ പാടുവാൻ, ആരാധിക്കുവാൻ, സ്തുതിക്കുവാനെല്ലാം കഴിയും. 42-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ പറയുന്നു, യഹോവ പകൽ നേരത്തെ തൻ്റെ ദയ കൽപ്പിക്കും, രാത്രി സമയത്ത് ഞാൻ അവന് പാട്ടുപാടിക്കൊണ്ടിരിക്കും. എൻ്റെ ജീവന്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഹല്ലേലൂയ. പല പാട്ടുകൾ പാടി കർത്താവിനെ സ്തുതിക്കുവാൻ, നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടിയായി തീരുവാൻ, കണ്ണുനീരിന് ഹല്ലേലൂയ ഒപ്പുന്ന മറുപടിയായി തീരുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. നോക്കുക, അപ്പോസ്തല പ്രവൃത്തികൾ 16-ാം അധ്യായം നാം നോക്കുമ്പോൾ 25-26 വാക്യത്തിൽ ഹല്ലേലൂയ, അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. പ്രിയ മക്കളെ നോക്കൂ, കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴും കൈയും കാലും ഹല്ലേലൂയ കെട്ടിയിടുന്ന അവസ്ഥയിലാണെങ്കിലും പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും. നമ്മുടെ വായു മൂടി കെട്ടിയിട്ടില്ലല്ലോ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നമുക്ക് കഴിയുന്നിടത്തോളം നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് അത് നാം ചെയ്യണം. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ഏതു വിധേനയും കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് കർത്താവിനോട് നമുക്ക് വിഷയങ്ങൾ അർപ്പിക്കുമ്പോൾ, ദൈവസന്നിധി കരയുമ്പോൾ, നിലവിളിക്കുമ്പോൾ അതിന്മേൽ മറുപടി തരുന്നപ്പൻ, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ, ഹല്ലേലൂയ, അവിടെ നോക്ക് പറഞ്ഞിരിക്കുക, നിങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുകയാണെങ്കിൽ സ്വർഗത്തിൽ നിന്ന് കേട്ട അവരുടെ പാപം ക്ഷമിച്ച് ഹല്ലേലൂയ അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തും. നമുക്ക് മാത്രമല്ല, നാം ഇടപെടുന്ന ജീവിതങ്ങൾക്ക്, നമ്മുടെ ചുറ്റുപാടുകൾക്ക്, നമ്മുടെ ദേശത്തിന് സൗഖ്യം വരുത്തുവാൻ അപ്പൻ ശക്തനാണ്. നമുക്ക് ഉറച്ചു നിൽക്കാം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ കണ്ണുനീര് കാണണമേ, എനിക്ക് വിഷയത്തിന് മറുപടി തരണമേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് ഹല്ലേലൂയ ദൈവസന്നിധി വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ ഏതെല്ലാം വിഷയത്തിലൂടെ അവർ കടന്നു പോകുന്നു, അതിന്മേൽ ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ ദൈവം സഹായിക്കണമേ. ഇന്നത്തെ വചനം ഓരോരുത്തരെയും കണ്ണുനീർ ഒപ്പുന്നതായി തീരുവാൻ, അവരുടെ ഹല്ലേലൂയ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി തീരുവാൻ ദൈവം സഹായിക്കണമേ. എൻ്റെ കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം, പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.